നമസ്കാരം. സി പി എംകാർക്ക് ഈയിടെയായിട്ട് ചില തിരിച്ചറിവൊക്കെ വന്നിരിക്കുകയാണ്. അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ആ തിരിച്ചറിവുകൾ അവർ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിളിച്ചു കൂവുന്നുമുണ്ട്. എന്താണെന്നല്ലേ?
അല്ല, തീവ്ര വർഗീയ ഘടകങ്ങളെ ഒന്നിപ്പിച്ചുകൊണ്ട് അവരെയെല്ലാം കോൺഗ്രസിന്റെ പിന്നിൽ അണിനിരത്താൻ ശ്രമിക്കുന്നത് മുസ്ലിം ലീഗ് നേതൃത്വമാണ്.
ആ ഓക്കെ.
അതാണ് വിജയരാഘവൻ പറഞ്ഞിട്ടുള്ളത്.
ഉം.
അതായത് തീവ്ര വർഗീയ ഘടകങ്ങളാണ് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമി പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ടുകാര് രണ്ടായിരത്തി പത്തിൽ പിന്നെ തൊടുപുഴ ന്യൂമാൻസ് കോളേജിലെ അധ്യാപകനായിട്ടുള്ള ജോസഫ് മാഷുടെ കൈവെട്ട് കേസ് നട കൈവെട്ട് സംഭവം നടത്തിയത്. അതിനെ തുടർന്ന് ലീഗ് എടുത്തിട്ടുള്ള ജമാഅത്ത് വിരുദ്ധമായിട്ടുള്ള നിലപാട് എന്തേ ഉപേക്ഷിക്കാൻ കാരണം? അതാണ് ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം. അപ്പോ യഥാർത്ഥത്തിൽ തീവ്ര മുസ്ലിം വർഗീയവാദികളെ ഒത്തുചേർത്തുകൊണ്ട് ലീഗ് എടുക്കുന്ന സമീപനം അത് കോൺഗ്രസിന് വേണ്ടിയിട്ടാണ് ലീഗ് എടുക്കുന്നത്.
ഉം.
ഇവിടെ ഒരു കാര്യം, മാധു ചോദിച്ച കാര്യം പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. കേരളത്തിൽ ലീഗിന്റെ പിന്തുണയോടുകൂടി അല്ലാതെ കോൺഗ്രസിന് നിൽക്കാൻ പറ്റുമോ? യഥാർത്ഥത്തിൽ കോൺഗ്രസ് അതിന്റെ നീളം, അതായത് ഞാൻ വലിയ നീളമുള്ള ആളാണെന്ന് കോൺഗ്രസ് അവകാശപ്പെടുന്നു. പക്ഷെ അത് മുസ്ലിം ലീഗിന്റെ ചുമലിൽ കയറിയിട്ടാണ് ലീഗ് അത് ചെയ്യുന്നത്. അപ്പൊ ലീഗ് ചെയ്യുന്നതാവട്ടെ ആർ എസ് എസ് ഹിന്ദു ഏകീകരണ ശ്രമമാണ് നടത്തുന്നതെങ്കിൽ ലീഗ് ചെയ്യുന്നത് ഒരു മുസ്ലിം ഏകീകരണ ശ്രമത്തിന്റെ ഭാഗമായി തീവ്ര മുസ്ലിം തീവ്ര സംഘങ്ങളെ അടക്കം കൂട്ടുചേരുന്ന സമീപനമാണ്. അതിന്റെ ആനുകൂല്യം രാഹുൽ ഗാന്ധിക്കും കിട്ടിയിട്ടുണ്ട്, അതിന്റെ ആനുകൂല്യം പ്രിയങ്ക ഗാന്ധിക്കും കിട്ടിയിട്ടുണ്ട്. ആ കാര്യം പറയുന്നതിൽ എന്താണ് തെറ്റുള്ളത്?
ശരി.
ഇത്രയും കേൾക്കുമ്പോൾ സാമാന്യ ബോധമുള്ളവർക്കൊക്കെ മനസ്സിലാവും ഇതൊക്കെ നേരത്തെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇവർക്കിത് പറയേണ്ടി വരുന്നത്? മറ്റൊന്നും കൊണ്ടല്ല, ഏറ്റവും ഒടുവിലായിട്ട് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഇടതുപക്ഷത്തിൻ്റെ, പ്രത്യേകിച്ചും സി പി എമ്മിൻ്റെ അടത്തറ വോട്ടെന്നത് ഹിന്ദുക്കളിലെ ഈഴവ വോട്ടാണ്. അതിൽ വലിയ ചോർച്ച ഉണ്ടായിരിക്കുന്നു എന്നവർക്ക് മനസ്സിലായി. ആ ഒരു വിഭാഗത്തിന് സി പി എം എന്ന പാർട്ടി കുറേ കാലമായിട്ട് നടത്തുന്ന മുസ്ലിം പ്രീണനത്തെപ്പറ്റി വ്യക്തമായിട്ടുള്ള ബോധ്യമുണ്ട്. അതിനവർ ഒരു തിരിച്ചടി കൊടുത്തിരിക്കുന്നു. അങ്ങനെ ഹൈന്ദവ ഭൂരിപക്ഷ വോട്ട് തങ്ങളിൽ നിന്നകന്നു എന്ന സത്യം അവർ മനസ്സിലാക്കിയപ്പോൾ അവർക്ക് ഗത്യന്തരമില്ലാതെ ഇതേപോലെ മുസ്ലിം ലീഗിൻ്റെയും എസ് ഡി പി ഐയുടെയും പി എഫ് ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും വെൽഫെയർ പാർട്ടിയുടെയൊക്കെ തീവ്രവാദത്തിന് തള്ളിപ്പറയേണ്ട ഒരവസ്ഥയിൽ എത്തിച്ചിരിക്കുകയാണ്. അല്ലാതെ ഇതവർക്ക് തിരിച്ചറിയാൻ മേലാഞ്ഞിട്ടൊന്നുമല്ല, അവർക്കൊരു പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അവർക്ക് തിരിച്ചറിയും തിരിച്ചറിഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷേ അപ്പോഴൊക്കെ ഇതേ കൂട്ടരിലെ ചിലർ പരസ്യമായിട്ട് തന്നെ സി പി എമ്മിന്, ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. അതുകൊണ്ടാണ് ആ സമയത്ത് അവർ മിണ്ടാഞ്ഞത്. എന്നാൽ ഏറ്റവും ഒടുവിലായിട്ട് നടന്ന ഒന്ന് രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ അവ ആ വോട്ടെല്ലാം യു ഡി എഫിന് പോവുകയും ചെയ്തു. ഇവിടെ കിട്ടിക്കൊണ്ടിരുന്ന അടിത്തറ വോട്ടുകൾ നഷ്ടപ്പെടുകയും ചെയ്തു. ആ സത്യം മനസ്സിലാക്കിയപ്പോഴാണ് ഇവർ ഈ വിളിച്ചു പറയുന്നത്. അല്ലാതെ ഇവർക്ക് പൊടുന്നനെ വെളിപാട് വന്നിട്ട് വിളിച്ചു പറയുന്നതൊന്നുമല്ല. എന്തൊക്കെ പറഞ്ഞാലും സി പി എമ്മിൻ്റെ അടിത്തറ വോട്ടെന്നത് ഈഴവ വോട്ടാണ്. ആ വോട്ട് പോയാൽ സി പി എം പിന്നെ വട്ടപൂജ്യമാണ് എന്നവർക്കറിയാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലും ആറ്റിങ്ങലിലും അവർക്കതിനുള്ള സൂചന കിട്ടിയിരുന്നു. ആ ഒരൊറ്റ പേടി കൊണ്ട് മാത്രമാണ് ഇവരിപ്പോൾ ഈ സത്യം വിളിച്ചു പറയുന്നത്. അല്ലാതെ സി പി എം നന്നായിട്ടൊന്നുമല്ല.